നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടാവൂലേ ലോകത്ത്? ചില ആൾക്കാർക്ക് പെണ്ണയിക്കാരം, ചില ആൾക്കാർക്ക് ആണുങ്ങളയിക്കാരം, ചില ആൾക്കാർക്ക് വാപ്പയിക്കാരം, ചില ആൾക്കാർക്ക് ഉമ്മയിക്കാരം. എന്നാൽ നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. എല്ലാവരും വിചാരിക്കും പണ്ടൊരാൾ ഉമ്മാനെ കിണറ്റിലിടാൻ വേണ്ടി ചാക്കിലിട്ടി കൊണ്ടുപോവുകയാണ്. നിങ്ങളാ കഥ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ചാക്കിൽ കെട്ടി കൊണ്ടുപോകുമ്പോൾ ഈ ചങ്ങായി വെച്ചുത്തിയാണ്ട് മൂണു. അപ്പം ഉമ്മ അവൻ്റെ തലേന്ന് ചാക്ക് വീണു. അപ്പോൾ ചാക്കിൻ്റെ ഉള്ളിൽ നിന്ന് ചോദിക്കാണ്, മോനെ എന്തേലും പറ്റിയടാ? അല്ല, അതാണ് ഉമ്മ എന്ന് പറഞ്ഞാൽ അല്ലേ? അപ്പോൾ നമ്മളത്ര സ്നേഹിക്കുന്നുണ്ട് ഉമ്മ. എന്നാൽ ഉമ്മാനേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരാളുണ്ട്. അതാരാ? അതാണ് നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ ഏറ്റവും കൂടുതൽ അറിയുന്ന, നമ്മുടെ കണ്ടനാടിയേക്കാൾ നമ്മളോടടുത്ത നമ്മുടെ റബ്ബ്. റബ്ബ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക പേരാണ്, കെയർ ടേക്കറല്ലേ, നമ്മളെ രക്ഷിതാവ്. ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ ചേർത്തുമ്പോൾ, എവിടെയെങ്കിലും കൊണ്ടുപോയി ചേർത്തുമ്പം രക്ഷിതാവിൻ്റെ പേര് എഴുതാൻ പറയില്ലേ, ബാപ്പാൻ്റെ പേരല്ലാതെ രക്ഷിതാവിൻ്റെ പേര്. അപ്പം നമ്മളെ രക്ഷിതാവാണ് അള്ളാഹു. അപ്പം ചില ആൾക്കാർക്ക് അള്ളാഹു ഇല്ല എന്നൊക്കെ പറയും. ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ടോ? സത്യത്തിൽ ഈ പ്രപഞ്ചം തന്നാലുണ്ടായതാണ്. ഏതെങ്കിലും ഒരു സാധനം തന്നാലുണ്ടായതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു സാധനവും തനിയെ ഉണ്ടാവില്ല. അതൊക്കെ ഫിസിക്സിലെ ബേസിക് ആയിട്ടുള്ള റൂളാണ്. വെറുതെ ഒരു സാധനം ഒരിക്കലും ഉണ്ടാവില്ല. ഇനി നമ്മളാണ് ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയത്? നമ്മളാണ് ഈ ആകാശഭൂമികൾ ഉണ്ടാക്കിയത്? അല്ല. അപ്പൊ വളരെ ലോജിക്കലായിട്ടുള്ള ഒരു ആൻസർ തന്നെയാണ് അള്ളാഹുവാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു എന്നത്. അത് ചില ആൾക്കാർ ലോജിക്കൽ ഇല്ലോജിക്കലായി നമ്മളെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സത്യത്തിൽ പിന്നെ എങ്ങനെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായത്? അപ്പോൾ സൃഷ്ടിക്കപ്പെടാത്ത കാരണങ്ങൾക്കതീതനായ ഒരു സൃഷ്ടാവാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ശരിയായ പോസ്റ്റുലേഷൻ. ആ അള്ളാഹു ആരാണ്? വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട് ആരാണ് അള്ളാഹു. നിങ്ങൾ എങ്ങനെയാണ് ഒരു സൃഷ്ടാവിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ നമ്മളെ സൃഷ്ടിപ്പിനെ പറ്റി തന്നെ അള്ളാഹു നമ്മളോട് ചോദിക്കണ്ടല്ലേ? മിൻ അയ്യി ഷൈഇൻ ഖലഖഹു മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ. അതിന് ഇവിടെ ഒരു ആയത്ത് എഴുതി കാണിച്ചിട്ടുണ്ട്. അം ഖുലിഖു മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങൾ വെറുതെ ഉണ്ടായതാണോ? അതല്ല അള്ളാഹു ആണോ നിങ്ങളെ സൃഷ്ടിച്ചത്? നിങ്ങളാണോ നിങ്ങളെ സൃഷ്ടിച്ചത്? നിങ്ങളാണോ ആകാശഭൂമികളെ സൃഷ്ടിച്ചത്? അള്ളാന്റെ റസൂൽ ഈ ആയത്ത് മഗ്‌രിബിൽ പാരായണം ചെയ്യുന്നത് കേട്ടിട്ട് ഒരാളത് മനസ്സിൽ വല്ലാതെ സ്വാധീനിച്ചു. ഒരാൾ മുസ്ലിമായി മാറി ആയത്ത് കേട്ട്. ഇതിലാണ് സൂറത്തു തൂറിലെ ആയത്താണ്. അപ്പൊ ആരാണ് രക്ഷിതാവ് സഹോദരങ്ങളെ?
കുട്ടികളെ, അരമിൻ അയ്യി ഷൈഇൻ ഖലഖഹു, നിങ്ങൾ ഏതൊരു വസ്തുവിൽ നിന്നാണ് അള്ളാഹു അവനെ സൃഷ്ടിച്ചത് എന്നാണ്. മിൻ നുതുഫത്തിൻ ഖലഖഹു ഫഖദ്ദറഹു, ഒരു നുതുഫയിൽ നിന്നാണ്, ഒരു ബീജത്തിൽ നിന്നാണ് നിങ്ങളെ അള്ളാഹു സൃഷ്ടിച്ചത്. നിങ്ങൾ ആലോചിക്കുക, ഒരു ബീജം എന്ന് പറയുമ്പോഴും എത്ര ചെറുതാണ് ഒരു ബീജം, വളരെ മൈന്യൂട്ടായ ഇലക്ട്രോൺ മൈക്രോസ്കോപ്പിലൂടെയൊക്കെ നമുക്കതിൻ്റെ സ്ട്രക്ചർ അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു മൈന്യൂട്ട് സ്ട്രക്ചറിൽ നിന്നാണ് ഈ കാണുന്ന രൂപത്തിലേക്ക് നമ്മൾ വളർന്നു വലുതായത്. മൂസാ നബിയോട് ചോദിക്കുന്നുണ്ട് ഫിർഔന്, ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസ, ആരാണ് നിന്റെ റബ്ബ് മൂസ? നിങ്ങൾ രണ്ടുപേരുടെയും രക്ഷിതാവ് ഫിർഔൻ നബിയും ഹാറൂൻ നബിയും ചെല്ലും, ആരാണ് നിങ്ങൾ രണ്ടുപേരുടെയും രക്ഷിതാവും ചോദിക്കുന്നുണ്ട്. ആരാണ്? ഖാല റബ്ബുനല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖലഖഹു സുമ്മ ഹദാ. ഓരോ വസ്തുവിനും അതിൻ്റെ പ്രകൃതം നൽകും, അതിൻ്റെ പ്രകൃതം, അതിനെ സൃഷ്ടിക്കുകയും അതിൻ്റെ പ്രകൃതം നൽകുകയും ചെയ്തവനാണ്, അതിന് വഴി കാണിക്കുകയും, ഹിദായത്ത്, ഗൈഡൻസ്. നിങ്ങൾ നോക്കി, നമ്മളെ ഒരു കോശം, നിങ്ങൾ ആലോചിക്കുക, ഒരു കോശം, നമ്മുടെ ശരീരത്തിൽ എത്ര കോശമുണ്ട്? 39 ട്രില്യൺ കോശങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ. ഒരു ട്രില്യൺ എന്ന് പറഞ്ഞാൽ തന്നെ ഏതൊരു 1 ലക്ഷം കോടിക്കാണ് ട്രില്യൺ എന്ന് പറയാം. 1 ലക്ഷം കോടിക്കാണ് ഒരു ട്രില്യൺ എന്ന് പറയാം. അപ്പൊ 39 എന്താണ് ട്രില്യൺ കോശങ്ങളാണ് ഒരാളുടെ ശരീരത്തിലുള്ളത്. അതിൽ ഒരു കോശം മാത്രം എടുത്താൽ അതിലൊരു DNAന്റെ നീളത്രണ്ട് 2 മീറ്റർ ഉണ്ട്. നമ്മളെ കംപ്ലീറ്റ്, ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ മൂസാ നബി പറയണത്, മൂസാ നബി പറഞ്ഞു കൊടുക്കാണ് ഫിർഔന്, നിങ്ങളെ സൃഷ്ടിച്ച് നിങ്ങൾക്കൊരു ഗൈഡൻസ്, ഒരു ഹിദായത്ത് നൽകിയിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു രോമം, നമ്മുടെ ഈ കൺപുരികം വളർന്നു വരുമ്പം അത് കറക്റ്റ് സൈസാകുമ്പോൾ അവിടെ അവസാനിക്കും. മുടി വളരുന്ന പോലെയോ മീശയോ താടി വളരുന്ന പോലെ കൺപുരികം അങ്ങനെ നീണ്ടു വളർന്നു വരൂല. കാരണം അതിൻ്റെ ജനിതകമായി അതിൻ്റെ DNA-യിലുണ്ട് അത് എത്ര വളരണമെന്നുള്ള ഗൈഡൻസ് ഉണ്ട്. അതിന് പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസ് പടച്ചോൻ സൃഷ്ടിച്ചപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്രത്തോളം ഇൻഫർമേഷൻസ് സ്റ്റോർ ചെയ്തൊരു സാധനമാണ് നമ്മുടെ കോശം എന്നത്. DNA, ന്യൂക്ലിയസിലുള്ള DNA. ഒരു കോശത്തിൽ 2 മീറ്റർ നീളമുള്ള DNA ഉണ്ട്. 39 ട്രില്യൺ കോശങ്ങളിലെ DNAന്റെ നീളം എത്രയാണ്? അപ്പോ എത്ര ഉണ്ടായിരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കി. അത് ഇവിടുന്ന് നമ്മൾ അതിൻ്റെ നീളം, ഈ നമ്മളെ ശരീരത്തിലുള്ള 39 ട്രില്യൺ കോശങ്ങളിലെ മൊത്തം DNAകൾ ഇങ്ങനെ ഏച്ചുകൂട്ടി ഏച്ചുകൂട്ടി ഓരോ കോശത്തിലും 2 മീറ്റർ നീളമുള്ള DNA ഉണ്ട്. അത് ചുരുട്ടി വെച്ചേക്കാണ്. ആ DNA ഇങ്ങനെ നിങ്ങൾ കെട്ടി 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 മൊത്തം നിങ്ങളുടെ ശരീരത്തിലുള്ള മുഴുവൻ DNA ഇങ്ങനെ ചേർത്ത് വെച്ചാൽ ഏകദേശം 780 കോടി കിലോമീറ്റർ നീളം ഉണ്ടാവുന്നത്. ഇവിടുന്ന് സൂര്യനിക്ക് തന്നെ എത്ര മതി അറിയോ? 15 കോടി കിലോമീറ്റർ മതി. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള നീളത്തിൻ്റെ 520 മടങ്ങ് നീളമാണ് ഒരാളുടെ ശരീരത്തിലുള്ള DNAന്റെ വലിപ്പം.
ഇതൊക്കെ വെറുതെ സൃഷ്ടിച്ചതാണ് നിങ്ങൾ വിചാരിക്കണ്ടോ? ഇങ്ങനെ ഒരു മനുഷ്യജീവിയെ അള്ളാഹു വെറുതെ അങ്ങോട്ട് ഡിസൈൻ ചെയ്ത് നിങ്ങളോടൊന്നും ചോദിക്കാതെ വെറുതെ വിട്ടേക്കുകയാണ് എന്ന് നിങ്ങൾ വിചാരിക്കണ്ടോ കുട്ടികളെ? ഒരിക്കലുമില്ല. അള്ളാഹു ഇങ്ങനെ ഇത്ര ഗംഭീരമായ ഒരു സൃഷ്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആ സൃഷ്ടിപ്പിനെ പറ്റി പറയുന്ന ആയത്തുകളൊക്കെ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. സൂറത്തുൽ മുഅ്മിനൂനിലെ ആയത്താണ് ഇവിടെ എഴുതി കാണിക്കും. സുമ്മ ഖലഖ്നൻ നുത്ഫത അലഖതൻ ഫഖലഖ്നൽ അലഖത മുദ്ഗതൻ ഫഖലഖ്നൽ മുദ്ഗത ഇളാമൻ ഫകസൗനൽ ഇളാമ ലഹ്മൻ സുമ്മ അൻശഅനാഹു ഖൽഖൻ ആഖർ. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ച് എംബ്രിയോളജിയൊക്കെ വളരെ ഡെവലപ്പ് ചെയ്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്നാൽ ഇതൊന്നുമില്ലാതെ ഒരു കാലഘട്ടത്തിലാണ് അള്ളാഹിന്റെ റസൂല് ഈ വഹി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അന്ന് ആ ഒരു കാലഘട്ടത്തിൽ ബീജം എന്താണ് എന്നോ എങ്ങനെയാണ് ജീവൻ ഉണ്ടാകുന്നത് എന്ന് പോലും അറിയാത്ത ഒരു കാലഘട്ടത്തിൽ ഇത്രയും ബൃഹത്തായ ആധുനിക വൈദ്യശാസ്ത്രം സംസാരിക്കുന്ന എംബ്രിയോളജിയുടെ ഓരോ സ്റ്റേജുകളും സൃഷ്ടിപ്പിൻ്റെ ഓരോ സ്റ്റേജുകളും അള്ളാഹു നമ്മളെ കൃത്യമായിട്ട് നമുക്ക് അറിയിച്ചു തന്നു വഹിയിലൂടെ. അതൊരു അത്ഭുതമാണ്. എന്നിട്ട് സഹോദരങ്ങളെ, ആ വിഷയം സൃഷ്ടിപ്പ് പറയുന്നിടത്തൊക്കെ, ആ അത്ഭുതം പറയുന്നിടത്തൊക്കെ അള്ളാഹു പറയുന്നൊരു കാര്യമുണ്ട്. പിന്നെ നിങ്ങളെ നാം മരിപ്പിക്കും, വീണ്ടും നിങ്ങളെ നാം ജീവിപ്പിക്കും, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ജീവിതം എന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹമാണ്. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ച് നമുക്ക് വേണ്ട ഗൈഡൻസ് നൽകിയിട്ടുണ്ട്. ശരിയേത് തെറ്റേത്, ശരിയേത് തെറ്റേത് എന്ന് തീരുമാനിക്കാൻ മനുഷ്യന് അധികാരം തന്നിട്ടില്ല. അത് അള്ളാഹു നമുക്ക് കൃത്യമായിട്ട് വേദഗ്രന്ഥങ്ങളിലൂടെ ആ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ അള്ളാഹുവുമായിട്ട് നമുക്കുള്ള ബന്ധം, ആ അള്ളാഹിനെ നമ്മളെങ്ങനെ അറിയാം? ഇവിടെ പലർക്കും അള്ളാഹുവിനെ നിഷേധിക്കാനുള്ള കാരണം, അള്ളാഹുവിനെ അവർ നിങ്ങളുടെ അള്ളാഹു എങ്ങനെയാണ്, നിങ്ങളുടെ അള്ളാഹു ഇരിക്കുകയാണോ നിൽക്കുകയാണോ, നിങ്ങളുടെ അള്ളാഹു ഇപ്പോൾ എവിടെയാണ്, നിങ്ങൾ അള്ളാഹ്ക്ക് എന്താ പണി, അങ്ങനെ ആളുകൾക്ക് എന്താ വെച്ചാൽ ദൈവം എന്നുള്ള കൃത്യമായിട്ട് നിങ്ങൾ ജീവിതത്തിൽ കാണുന്ന ആളുകളോടൊക്കെ ചോദിച്ചാൽ മതി, എൻ്റെ ഒരു കൺസെപ്റ്റിലെ ദൈവം എന്താണ്, ഓരോ മതസ്ഥരോടും ചോദിച്ചാൽ മതി. അവർക്കൊക്കെ പരിമിതമായ അറിവുള്ളൂ, അവർക്ക് അവർ തോന്നിയതാണ് പറയാ. എന്നാൽ സഹോദരങ്ങളെ, അള്ളാഹു കൃത്യമായ വഹിയിലൂടെ അള്ളാഹുവിനെ പറ്റി വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു ആരാണ്, അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളിലൂടെ അള്ളാഹിനെ നമുക്കറിയാൻ പറ്റും. അള്ളാഹു എവിടെയാണ്, അള്ളാഹു എന്ത് ചെയ്യുന്നു, അള്ളാഹു എങ്ങനെയാണ്, എല്ലാം കൃത്യമായിട്ട് അള്ളാഹു നമ്മളെ ഈ ഒരു ചെറിയ ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അള്ളാഹുവിനെ പറ്റി അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു എന്നുള്ള പേര് തന്നെ നോക്കി, അള്ളാഹ് ഇസ്മുല്ലാഹിൽ അഅ്ലം എന്നാണ് അറബിയിൽ പറയല്. അള്ളാഹുവിന്റെ പേര് അള്ളാഹു നമുക്ക് അറിയിച്ചു തന്ന പേരാണ്. അൽ ഇലാഹു എന്നത് ലോപിച്ചിട്ടാണ് അള്ളാഹു എന്ന പേരുണ്ടായത്. അള്ളാഹുവിന് അള്ളാഹു ഇട്ട പേരാണ് അള്ളാഹു എന്നുള്ളത്. അതുകൊണ്ട് അത് അറബിയിലായി പോയി എന്നുള്ള പ്രശ്നമുള്ളൂ. ആ പേര്, ആ ദൈവം, നമ്മൾ ഈ പ്രപഞ്ച സൃഷ്ടാവായ നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ മുൻഗാമികളെ സൃഷ്ടിച്ച, നമുക്കെല്ലാം ചെയ്തു തന്ന, നമ്മളെ മരിപ്പിക്കുന്ന, ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ആ സകല കഴിവുള്ള അള്ളാഹുവിനെ പറ്റി അള്ളാഹു നമുക്ക് കൃത്യമായിട്ട് അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്താണ് ആരാണ് എന്നൊരു കൺഫ്യൂഷനുമില്ല. അള്ളാഹു എവിടെയാണ്? അള്ളാഹു അർശിന്റെ മുകളിലാണ്. അള്ളാഹു ബസീറാണ്, അള്ളാഹു എല്ലാം കാണുന്നവനാണ്. അപ്പൊ എന്ത് ചെയ്യും? അള്ളാഹു നമ്മൾ എന്ത് ചെയ്താലും അത് അള്ളാഹു കാണും. അള്ളാഹു നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്. CCTV നമുക്ക് പേടിയാണ്.
അല്ല, എല്ലാ സ്ഥലത്തും CCTV വെച്ച മോഷണം കുറക്കാൻ വേണ്ടിയിട്ട്, കുറ്റകൃത്യങ്ങൾ കുറക്കാനും പ്രവർത്തനക്ഷമത കൂട്ടാനൊക്കെയാണ് CCTV വെച്ചത്. എന്നാൽ അള്ളാഹു നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ അള്ളാഹു എല്ലാം കേൾക്കുന്നുണ്ട്. നമ്മൾ എവിടുന്ന് വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും നമ്മൾ ആ വിളി അള്ളാഹു കേൾക്കാൻ കഴിവുള്ളവനാണ്. അപ്പൊ അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് അങ്ങനെ കഴിയില്ല. അള്ളാഹു കാണുന്ന പോലെ കാണാൻ, അള്ളാഹു കേൾക്കുന്ന പോലെ കേൾക്കാൻ മറ്റൊരാൾക്കും സാധിക്കൂല. അങ്ങനെ അള്ളാഹുവിൻ്റെ ഈ പറഞ്ഞ നാമഗുണവിശേഷണങ്ങളിലൂടെ നമ്മൾ അള്ളാഹുവിനെ അറിയണം. ആ അള്ളാഹുവിനെ അറിയുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിനോടുള്ള സ്നേഹം കൂടുക. നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ മറ്റെന്തിനെ നിങ്ങൾ ലോകത്തിൽ സ്നേഹിച്ചാലും അതിന് നിങ്ങളൊരു കനത്ത വില നൽകേണ്ടി വരും. അള്ളാഹുവിനെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരൂല. കാരണം അള്ളാഹുവാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവൻ. ഒരു യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ ഒരു കുട്ടിയെ നഷ്ടപ്പെട്ട മാതാവ് ആ കുട്ടിയെ തെരഞ്ഞിങ്ങനെ നടക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, പഴയ കാലത്തെ യുദ്ധം അറിയാം, പൊടിയൊക്കെ പാറി ഒന്നും കാണാൻ പറ്റൂല. അങ്ങനെ യുദ്ധമൊക്കെ അവസാനിച്ച് ആ സ്ത്രീ ഇങ്ങനെ ആ കുട്ടിയെ ആ മൃതശരീരങ്ങൾക്കിടയിലൂടെ ആ കുട്ടിയെ തെരഞ്ഞു നടക്കുമ്പം ആ കുട്ടിനെ തിരിച്ചു കിട്ടുന്ന ആ സ്ത്രീ ആ കുട്ടിനെ മാറോട് ചേർക്കുമ്പോൾ ആ ഉമ്മാക്കുണ്ടാകുന്നൊരു വികാരമുണ്ട്. അതിനേക്കാൾ ആ ഉമ്മയെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് അള്ളാഹു റസൂൽ പഠിപ്പിക്കുന്നത്. ആ ഉമ്മാക്ക് കുട്ടിനോടുള്ളതിനേക്കാൾ സ്നേഹമുണ്ട് അള്ളാഹുവിന് തൻ്റെ അടിമയോട് എന്നാണ്. അപ്പൊ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അള്ളാഹുവാണ്. നിങ്ങൾ ആലോചിക്കുക, അതുകൊണ്ടല്ലേ അള്ളാഹു നമുക്ക് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി പ്രവാചകന്മാരെ അവതരിപ്പിച്ച് വേദഗ്രന്ഥമയപ്പിച്ച് നിങ്ങൾ എങ്ങനെ ജീവിക്കണം എന്ന് കൃത്യമായിട്ട് പറയാൻ, നമസ്കാരങ്ങളിലൂടെ ഇബാദത്തുകളിലൂടെ പ്രവാചകന്മാർ നമുക്ക് നിശ്ചയിച്ചു തന്ന ആരാധനകളിലൂടെ നമ്മളാ പടച്ചോനോട് കൂടുതൽ അടുക്കാണ്. നോക്കി, ഒരു ദിവസം 17 പ്രാവശ്യമാണ് നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്ന. നമസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളും പടച്ചോനും തമ്മിലുള്ള രഹസ്യമായ സംസാരമാണ് നിസ്കാരം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു 17 പ്രാവശ്യമാണ് നമ്മൾ ഫാത്തിഹ ഓതുന്നത് നമസ്കാരത്തിൽ. ഓരോ ഫാത്തിഹന്റെ ഓരോ ആയത്തും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നമ്മൾ പറയുമ്പോൾ സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവ്വസ്തുതിയും എന്ന് പറയുമ്പം അർശിന്റെ മുകളിൽ നിന്ന് പടച്ചോന് കമന്റ് പറയുമെന്നാണ്. എന്താണ്? ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ സ്തുതിച്ചിരിക്കുന്നു എന്ന്. നിങ്ങൾ ആലോചിച്ച്, നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ, ഇൻസ്റ്റഗ്രാമിൽ എന്തെങ്കിലുമൊക്കെ ഒന്നിട്ടാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തു നോക്കും. ചില ആൾക്കാരൊക്കെ സലാം വീട്ടി കഴിഞ്ഞാൽ അപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിന് മുമ്പ് ഫോൺ എടുത്ത് നോക്കുക. എന്നിട്ട് ഫേസ്ബുക്ക് നോട്ടിഫിക്കേഷനും ഇൻസ്റ്റഗ്രാമിൽ എത്ര ലൈക്ക് ഇട്ടിക്കണ്, ഫേസ്ബുക്കിൽ എത്ര ലൈക്ക് ഇട്ടിക്കണ്, ഫേസ്ബുക്കിൽ ആരൊക്കെ കമന്റ് ഇട്ടിക്കണ് നോക്കുക. നമ്മളിട്ട ഒരു പോസ്റ്റിന് കമന്റ് ഇടുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? അതേ, അതിനേക്കാൾ വലിയ സന്തോഷല്ലേ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പം ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് ലൈക്കടിക്കാണ്, അർശിന്റെ മുകളിൽ നിന്ന് നമുക്കൊരു കമന്റ് ഇടാണ്, ഹമിദനി അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തിയിരിക്കുന്നു എന്ന്. ആ കമന്റ് കേൾക്കാൻ, അവിടെ കമന്റ് പറയുന്നുണ്ട് എന്ന് അറിയുമ്പം നമുക്കൊരു ആനന്ദമില്ലേ, ഒരു സന്തോഷമില്ലേ? അർ-റഹ്മാനിർ റഹീം, അർ-റഹ്മാനിർ റഹീം എന്ന് പറയുമ്പം അള്ളാഹു പറയും അസ്നാ അബ്ദി, എൻ്റെ അടിമ എന്നെ പുകഴ്ത്തി എന്ന് പറയും. മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകുന്ന ദിവസത്തിന്റെ ഉടമസ്ഥൻ. അങ്ങനെ ഒരു ദിവസത്തിൽ നമുക്ക് ഹാജരാകാണ്ട് പടച്ചോന്റെ മുമ്പിൽ ചെയ്തത് മുഴുവനും ഹാജരാക്കപ്പെടുന്ന, രേഖകൾ ഹാജരാക്കപ്പെടുന്നതാണ്. നമ്മുടെ വായകൾക്ക് സീല് വെച്ചിട്ടുണ്ടാവും, നമ്മളെ കൈകൾ സംസാരിക്കുന്ന, കാലുകൾ സാക്ഷി പറയുന്ന, ഭൂമി അതിന്റെ വർത്തമാനങ്ങൾ പറയുന്ന, ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും അപകടം പിടിച്ച ഒരു ദിവസത്തിലാണ് ആ വിചാരണ നടക്കുക. ആ വിചാരണക്ക് മുമ്പിൽ നമ്മൾ ആരെ മുമ്പിലേക്കാ ചെല്ലണത്? പടച്ചോന്റെ മുമ്പിലേക്കാ. നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ച പടച്ചോൻ. നിങ്ങളെ ഒരു ദിവസം 17 പ്രാവശ്യമാണ് നമ്മൾ ഈ ഡയലോഗ് പടച്ചോനായിട്ട് നടത്തുന്നത്. നിങ്ങൾ വേറെ നിങ്ങളെ ഉമ്മാനേറ്റോ നിങ്ങളെ വാപ്പാനേറ്റോ മറ്റു ലോകത്ത് ഒരു സൃഷ്ടിയുമായിട്ടും നിങ്ങൾ ഒരു ദിവസം 17 പ്രാവശ്യം ഒന്നും ഫോണിൽ വിളിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നേരിട്ട് സംസാരിച്ചിട്ടുണ്ടാവില്ല. ഉണ്ടോ? 17 പ്രാവശ്യമൊക്കെ ആരും ഒരു ദിവസം ഫോൺ ചെയ്യലുണ്ടോ? ഇല്ല. പക്ഷെ പടച്ചോനായിട്ട് നമ്മൾ എന്തുണ്ട്? ഫാത്തിഹയിൽ 17 പ്രാവശ്യം നിർബന്ധമായിട്ടാണത്. സുന്നത്തായ നിസ്കാരമല്ല, ഫർളായ 17 റക്അത്തിൽ നമ്മൾ 17 ഫാത്തിഹ ഓതുന്നുണ്ട്. ആ 17 ഫാത്തിഹയിൽ നമ്മൾ അള്ളാഹുവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ അള്ളാഹുവിന്റെ മുമ്പിലേക്കാണ് നമുക്ക് വിചാരണക്ക് പോകാനുള്ളത്. നമ്മളെ ഏറ്റവും കൂടുതൽ അറിയുന്ന, നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ കാരുണ്യവാനായ റബ്ബ്, ആ റബ്ബിന്റെ മുമ്പിലേക്കാണ് നമുക്ക് വിചാരണക്ക് പോകാനുള്ളത്. ഓരോ കർമ്മത്തിനും അള്ളാഹു നമുക്ക് എത്രയാണ് പ്രതിഫലം തന്നിരിക്കുന്നത്? ഒരു നന്മക്ക് ഒന്നല്ല പ്രതിഫലം, ഒന്നല്ല, ഏഴല്ല, എഴുപതല്ല, 70,000, 700 70,000 ഒക്കെയാണ് പ്രതിഫലം ഒരു നന്മക്ക്. എന്നാൽ ഒരു തിന്മക്കോ, ഒരു തിന്മക്ക് ഒരു ശിക്ഷ ഉണ്ടാവുള്ളൂ. അതും എങ്ങനെ സഹോദരങ്ങളെ? അള്ളാഹു നോക്കുകയാണ്, അവൻ പശ്ചാത്തപിക്കോ തൗബ ചെയ്യോ എന്ന് നോക്കിയിട്ടേ നമ്മളെ ശിക്ഷിക്കുള്ളൂ. അപ്പൊ അത്രയും കാരുണ്യവാനായ റബ്ബ് സ്വർഗത്തിലേക്കുള്ള വഴികളൊക്കെ നമുക്ക് തുറന്നിട്ട് തന്ന് ഹിദായത്തിന്റെ മാർഗം നമുക്ക് മലക്കെ തുറന്നിട്ട ആ റബ്ബിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. മാലിക് യൗമിദ്ദീൻ എന്ന് നമ്മൾ പറയുമ്പം അള്ളാഹു അർശിൽ നിന്ന് പറയും, മജ്ജദനി അബ്ദി, എൻ്റെ അടിമ എന്നെ മഹത്വപ്പെടുത്തി എന്ന് അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് പറയും. അപ്പോ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഞങ്ങളെ ചേർക്കണേ എന്ന് പറയുമ്പോൾ നമ്മൾ അള്ളാഹു അർശിന്റെ മുകളിൽ നിന്ന് പറയും, എൻ്റെ അടിമയും ഞാനും തമ്മിലുള്ള, അല്ല ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, ഞാൻ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം തേടുന്നു എന്ന് പറയുമ്പോൾ ഇത് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണ്. നമ്മളൊരു സോഫ്റ്റ്വെയർ ഒരു കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എന്താ ഉണ്ടാകുക? അതേപോലെയാണ് നടക്കണേ. ഒരു ടെക്കി ലാംഗ്വേജിൽ പറയുകയാണെങ്കിൽ നോക്കി, നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്യാണ് സോഫ്റ്റ്വെയർ. എന്താ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലിക് യൗമിദ്ദീൻ. അപ്പൊ ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞാൽ എന്ത് വരും? ഒരു അഗ്രിമെന്റ് വരും അല്ലേ? ഒരു ടിക്കറ്റ് കൊടുക്കണം. ആ അഗ്രിമെന്റ് സൈൻ ചെയ്താലേ അത് ഇൻസ്റ്റാൾ ആവുള്ളൂ. അതാണ് ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, ഞാൻ നിന്നെ ആരാധിക്കുന്നു, നിന്നോട് മാത്രം സഹായം, നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് സഹായം തേടുന്നു. ആ അഗ്രിമെന്റ് സൈൻ ചെയ്താൽ എന്ത് ചെയ്യും? പിന്നെ ഡൗൺലോഡിംഗ് ആണ്, സാധനം ഇൻസ്റ്റാൾ ആയി. എന്താണ്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലെ.
പടച്ചോനോട് പറയാണ്. അപ്പോ അള്ളാഹു സിറാത്തുൽ മുസ്തഖീം എന്താണെന്ന് കൃത്യമായി നമുക്ക് പ്രവാചകന്മാരിലൂടെ അള്ളാഹു റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അതെന്തെങ്കിലും ഒരു കടന്നാ കുടുങ്ങി മാർഗമല്ല, ഒരു പ്രയാസമുള്ള മാർഗമല്ല, വിശാലമായ ഇസ്ലാമിന്റെ രാജമാർഗമാണ്. അതാണ് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. ആ മാർഗത്തിലൂടെ അമ്പിയാക്കന്മാരും സ്വാലിഹീങ്ങളും ശ്രോതാക്കളും എല്ലാവരും കടന്നുപോയ ഇസ്ലാമിന്റെ വിശാലമായ വഴിയാണ്. ലൈലുഹാ കനഹാരിഹാ എന്ന നബിയെ പറ്റി പറഞ്ഞത്. അതിന്റെ രാത്രി പകൽ പോലെ പ്രക്ഷോഭിതമാണ്. അത്രയും തിളക്കമുള്ള വെളിച്ചമുള്ള ഇരുട്ടില്ലാത്ത വഴിയാണ്. ആ വിശാലമായ രാജമാർഗത്തിലൂടെയാണ് നമുക്ക് പോകാനുള്ളത്. അതാണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് കാണിച്ചു തന്ന മാർഗം. എന്നിട്ടോ ഗൈരിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, രണ്ട് കൂട്ടർ ഇത് തെറ്റിപ്പോയിട്ടുണ്ട്. ഒന്ന്, ഇത് ഒക്കെ മനസ്സിലാക്കി ഇതനുസരിച്ച് ജീവിക്കാതെ പോയ ആളുകൾ. രണ്ട്, ഇത് മനസ്സിലാക്കാതെ വഴിതെറ്റിപ്പോയ ആളുകൾ. ആ രണ്ട് കൂട്ടരിലും ഞങ്ങളെ നീ ചേർക്കല്ലേ എന്ന് പറയുമ്പം മലക്കുകളും മനുഷ്യരും മുഴുവൻ ഒന്നിച്ചാമീൻ പറയുമ്പം അള്ളാഹു പറയും, എൻ്റെ അടിമ ചോദിച്ചത് മുഴുവൻ അവനുണ്ട് എന്ന് അള്ളാഹു അർശിന്റെ മുകളിൽ എന്ന് പറയും. ഇത്രയും ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സംസാരമാണ് ഫാത്തിഹയിലൂടെ നമ്മൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത്, നമസ്കാരത്തിലൂടെ നമ്മൾ ഫാത്തിഹയിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതൊന്ന് ലൈവാക്കിയിട്ട് ആ 5 നേരത്തെ നമസ്കാരം ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. പടച്ചോനുമായിട്ട് നമുക്കൊരു 5G, ഒരു ബ്രോഡ്ബാൻഡ് കണക്ഷൻ കിട്ടും. ഇപ്പൊ ഏറ്റവും നല്ല കണക്ഷൻ 5G ആണ്. ഒരു 5G connection പടച്ചവനുമായി നമുക്ക് കിട്ടും ഈ ഒരു നമസ്കാരത്തിലൂടെ. അപ്പോ നമുക്കൊരു പ്രതീക്ഷ ഉണ്ട്, നാളെ റബ്ബിനെ കണ്ടുമുട്ടുമെന്നുള്ള പ്രതീക്ഷ. അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചാറ്റ് ചെയ്ത, നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ രഹസ്യങ്ങൾ പറഞ്ഞ, ഒരു വിഷമം ഉണ്ടാവുമ്പോൾ പടച്ചവനോട് രാത്രി നമസ്കാരത്തിൽ നമ്മൾ തുറന്നു പറയുമ്പോൾ, സുജൂദിൽ നമ്മൾ നമ്മളെ സങ്കടങ്ങൾ അള്ളാഹുവിനോട് പറയുമ്പോൾ, അങ്ങനെ നമ്മുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ, നമ്മുടെ വിഷമങ്ങൾ പറയാൻ, നമ്മുടെ ഇതെല്ലാം ഷെയർ ചെയ്യാനുള്ള ഈ പ്രപഞ്ച സൃഷ്ടാവായ സകല കഴിവുറ്റ ആ അള്ളാഹുവിനെ നമ്മൾ കൂട്ടുകാരനാക്കുമ്പം നമുക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും? ആ റബ്ബിനെ നാളെ കാണണമെന്നുള്ള ആഗ്രഹം, അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ള ഏറ്റവും വലിയ ഭാഗ്യം. അതിനുവേണ്ടിയാണ് നമ്മുടെ ജീവിതം. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതിൽ പിന്നെ ലോകത്തിലെ ഒരു തടസ്സവും നമുക്ക് ഒരു പ്രതിസന്ധികളും നമുക്ക് തടസ്സമായി മാറുകയില്ല. അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. ആ തിരിച്ചറിവാണ് ഏറ്റവും ശരിയായ തിരിച്ചറിവ്. അതുണ്ടാകാനുള്ള മാർഗം അള്ളാഹുവിനെ പറ്റി അറിയുക, മഅരിഫത്തുള്ള, അള്ളാഹുവിനെ അറിയുക, അവൻ്റെ പ്രവാചകനെ അറിയുക, അവൻ്റെ ദീൻ അറിയുക, അത് പഠിക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, അതിലുണ്ടാകുന്ന വിഷമങ്ങളിൽ പ്രയാസങ്ങളിലും ക്ഷമിക്കുക, അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായും നിങ്ങൾക്ക് നാളെ അള്ളാഹുവിനെ ഏറ്റവും നല്ല നിലയിൽ കണ്ടുമുട്ടാം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.